അങ്ങയോടുള്ള ഭക്തി നമ്മുടെ പക്കലുള്ള സമ്പത്താണെന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രയാണം ആരംഭിക്കുകയാണ്. നമ്മുടെ ധർമ്മത്തിന്റെ പരിരക്ഷയും അതിന്റെ പരീക്ഷയും അങ്ങ് തന്നെയാണ് നിർവഹിക്കേണ്ടത്.
തീർച്ചയായും സഖി, നമുക്ക് നിന്നിൽ പൂർണ്ണമായ വിശ്വാസവുമുണ്ട്. എന്നാൽ ഒരു കാര്യം സ്മരണയിലുണ്ടാവണം. പതിയുടെ സ്നേഹം ശൗര്യത്തിലാണുണ്ടാവുക. പത്നിയുടെ സ്നേഹം പത്നിയുടെ സ്നേഹം ക്ഷമയിലാണുണ്ടാവുക. ഇതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. സംഘർഷങ്ങളുണ്ടാകുന്ന സന്ദർഭത്തിൽ പതിക്ക് ക്ഷമയാണുണ്ടാകേണ്ടത്. അപ്പോൾ പത്നിക്ക് ശൗര്യവുമാണുണ്ടാകേണ്ടത്. പോകൂ സഖി, സമസ്ത കുരുവംശവും നീ ഒരാൾ കാരണം സ്വച്ഛവും നിർമ്മലവുമാകുന്നതാണ്.